നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെയും സയൻസ് സൊസൈറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വനിതകൾക്ക് ഇരുചക്ര വാഹനം 42-ാം ഘട്ടം വിതരണം ചെയ്തു. ചേന്ദമംഗലം നായർ സമാജം ഹാളിൽ നടന്ന പരിപാടി ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെയും സയൻസ് സൊസൈറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വനിതകൾക്ക് ഇരുചക്ര വാഹന വിതരണത്തിന്റെ 42-ാം ഘട്ടം ചേന്ദമംഗലം നായർ സമാജം ഹാളിൽ നടന്നു. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിനുവേണ്ടി ഞങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി യാത്ര ചെയ്ത് വിവിധ വ്യവസായ സ്ഥാപനങ്ങളെ കണ്ടെത്തി അവരുടെ സഹായത്തോടുകൂടി നടത്തുന്ന ഒരു ബൃഹത്തായ പദ്ധതിയാണ് ഇത്. ഏതെങ്കിലും മുതലാളിമാരുടെ ഫണ്ടല്ല. തൊഴിൽശാലകളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, അവിടെ അടിച്ചു വാരുന്ന തൂപ്പുകാർ, കമ്പനി ജോലി ചെയ്യുന്ന ആളുകൾ, അവിടെ പണിയെടുക്കുന്ന സാധാരണക്കാരായ തൊഴിലാളികൾ, ഞങ്ങൾ കൊടുക്കുന്ന ഓരോ സ്കൂട്ടറിനകത്തും ഒരു തൊഴിലാളിയുടെ വിയർപ്പുണ്ട്, ഒരു പാവപ്പെട്ട കഠിനാധ്വാനത്തിന്റെ ശക്തിയുണ്ട്. നിങ്ങൾ ഈ കിറ്റ് വിതരണം ചെയ്യുമ്പോൾ ഏതാണ്ട് 50,000-ത്തോളം കിറ്റുകളാണ് വിതരണം ചെയ്യുന്നത്.
ബിജെപി വടക്കേക്കര മണ്ഡലം പ്രസിഡന്റ് സിമി തിലകൻ അധ്യക്ഷത വഹിച്ചു. സൈൻസ് സംസ്ഥാന കോർഡിനേറ്റർ സുനിൽകുമാർ കളമശ്ശേരി ആമുഖ പ്രഭാഷണം നടത്തി. സൈൻസ് സംസ്ഥാന ട്രഷറർ കെ.ടി. ബിനീഷ്, ബിജെപി മണ്ഡലം ഇൻചാർജ് ആർ സജികുമാർ, ജില്ലാ സെക്രട്ടറി ടി.ജി. വിജയൻ, പറവൂർ മണ്ഡലം പ്രസിഡന്റ് ദിലീപ് കുമാർ, ബിജെപി മണ്ഡലം സെക്രട്ടറി രാമു വാദ്യാരുപറമ്പിൽ, സൈൻ വനിതാ വിഭാഗം കോർഡിനേറ്റർമാരായ മിനി ടീച്ചർ, തുഷാര എം പിള്ള തുടങ്ങിയവർ സംബന്ധിച്ചു. ബിജെപി വടക്കേക്കര മണ്ഡലം ജനറൽ സെക്രട്ടറി പി.സി. അശോകൻ സ്വാഗതവും ചേന്ദമംഗലം പഞ്ചായത്ത് സമിതി കൺവീനർ സുധീന്ദ്രൻ കെ.എസ്. നന്ദിയും പറഞ്ഞു.
എറണാകുളത്ത് നടന്ന ഒരു വലിയ മഹാസമ്മേളനത്തിൽ തന്നെ പ്രഥമ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നമ്മളെല്ലാവരും ഇവിടെ ഈ ചേർന്നിരിക്കുന്നത്. ഈ ചടങ്ങിന്റെ അധ്യക്ഷ ശ്രീമതി.